കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ ഇല്ലെന്നുള്ള പറ്റി വ്യക്തമായി പറയാൻ കഴിയാത്തത് ഞങ്ങൾക്ക് അത്തരം അനുഭവങ്ങൾ ആരെങ്കിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ന ആൾക്കുണ്ടായി, ഇന്ന സ്ഥലത്തു നിന്നുണ്ടായി, അങ്ങനെ ഇടപെടാൻ ചിലപ്പോൾ നമുക്ക് പറ്റുമായിരിക്കും. അതല്ലാതെ ഇത് നേരത്തെ പറഞ്ഞ പോലെ പറയാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്കത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ചുമതല ഏറ്റെടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. നേരെ മറിച്ച് ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് കൗച്ച് ഒരാളുടെ ഭാഗത്തുണ്ടായെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് നടപടി എടുത്തിരിക്കും, അതിനൊരു ബുദ്ധിമുട്ടുമില്ല.
ഈ 17 തവണ റീടേക്കിലൂടെ ഒരു ഷോട്ട് വീണ്ടും എടുക്കാൻ നിർബന്ധിക്കുന്ന നടനെ കുറിച്ച് പറയുന്നു. രാത്രികാലങ്ങളിൽ നടികളുടെ വാതിലിൽ മുട്ടുന്ന പ്രമുഖ താരങ്ങളുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഇവരൊന്നും, ഈ പ്രമുഖരൊന്നും നിങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെടാത്തവരാണെന്നാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്?
ഇതാരാണെന്ന് അറിഞ്ഞാലല്ലേ ഉൾപ്പെടുന്നവരാണോ ഉൾപ്പെടാത്തവരാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇതൊന്നും ആരാണെന്നോ എന്താണെന്നോ നമുക്കൊരു ഒരു പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടിയെടുക്കാൻ എന്ത് ഭാഗത്തും ചെയ്യാം.
പോലീസ് അന്വേഷണം ആവശ്യപ്പെടാം, അത് നിങ്ങൾ തയ്യാറാകും.
അല്ല, ഞാൻ പറയുന്നത് അത് അല്ലെങ്കിലും ഞങ്ങൾ ആവശ്യപ്പെടണം, അല്ലാണ്ട് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാം. ഒരു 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 ലൈസൻസിങ് സമ്പ്രദായം സർക്കാർ ഏർപ്പെടുത്തുന്നു വിചാരിക്കുക. ഇത് ഒരു സിനിമ എന്ന് പറയുന്നത് എത്ര കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്യുന്നൊരു പ്രോജക്റ്റാണ്. അത്രയും രൂപ, അതിനേക്കാൾ കുറവ് പൈസ മുടക്കി ചെയ്യുന്നൊരു പ്രോജക്റ്റിന് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് സർക്കാർ വെക്കുന്നത്. അതിന് ഇന്നിന്ന കാര്യങ്ങൾ വേണം, ഇത്ര ശുചീകരണ സംവിധാനം വേണം, അതിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇന്നിന്ന സൗകര്യങ്ങൾ വേണം. ഇങ്ങനൊരു ലൈസൻസിങ് സമ്പ്രദായം സർക്കാർ കൊണ്ടുവരട്ടെ. അപ്പോൾ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇങ്ങനെ വേണമെന്നൊരു നിബന്ധന വന്നാൽ ഇതൊക്കെ നമ്മൾ സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എല്ലാ പ്രൊഡ്യൂസേഴ്സും പാലിക്കാൻ ബാധ്യസ്ഥരാകും. ഇതെല്ലാം സംഘടനയ്ക്ക് ചെയ്യാറാവില്ല.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ടും ഇതിന്റെയൊക്കെ തുടക്കം. ഇപ്പോഴും പക്ഷേ ആ നടി പുറത്താണ്. ഇരയ്ക്കൊപ്പം എന്നൊക്കെ പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടല്ലേ നിൽക്കുന്നത്. അവര് മരിച്ചുപോയി എന്നൊക്കെ കരുതുന്നതൊക്കെയാണ് മുൻ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. അത് ആ 2020 എന്ന സിനിമ എടുക്കണ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ആ 2020യുടെ ആദ്യ ഭാഗത്തിൽ ആ കുട്ടി അഭിനയിച്ച ക്യാരക്ടർ മരിച്ചു പോയി എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരിക്കലും ആ നടിയൊന്നും അങ്ങനെ ആക്ഷേപിച്ചിട്ടില്ല.
കുട്ടിക്ക് വേണ്ടി ഇപ്പോഴെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരിപ്പോഴും പുറത്ത് തന്നെയല്ലേ?
അല്ല, അതിന് കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കോടതിയിലിരിക്കുന്ന ഒരു മാറ്ററല്ലേ അത്. നമ്മളിതിൽ നിന്ന് ഒരുപാട് വഴുതി പോകുന്നു, ഒരുപാട് വഴുതി പോകുന്നു. നമ്മളിപ്പോൾ
ഈ റിപ്പോർട്ടിന്റെയും കണ്ടെത്തലുകളുടെയും പശ്ചാത്തലത്തിൽ ഈ റിപ്പോർട്ടിന്റെയും കണ്ടെത്തലുകളുടെയും എന്ത് മാറ്റം കൊണ്ടുവരാൻ
സ്വാഗതം ചെയ്യുന്നു, സർക്കാർ നടപ്പാക്കിയ നല്ലതാണെന്ന് പറയുന്നു, എത്രയും വേഗം നടപ്പിലാക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു, നല്ല നിലപാടാണ്. പക്ഷെ അതിലുന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും നിങ്ങൾ നിഷേധിക്കുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് ആവട്ടെ, പവർ ഗ്രൂപ്പിന്റെ ഒരു ഒറ്റ കാര്യം
നിഷേധിച്ചിട്ടില്ല. നിഷേധിച്ചിട്ടില്ല. ആരോപണം നിഷേധിച്ചു എന്ന് പറയല്ലേ?
അല്ല, കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു, ഈ കാസ്റ്റിംഗ് കൗച്ച് നടന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ കമ്മിറ്റിക്ക് മുമ്പിൽ പോയി മൊഴി കൊടുത്ത അംഗങ്ങൾ കള്ളം പറഞ്ഞു എന്നുള്ളതാണോ നിലപാട്?
അല്ല, ഒരിക്കലുമല്ല. കമ്മിറ്റിക്ക് മുമ്പിൽ പോയി അംഗങ്ങൾ പറഞ്ഞ കമൻറ്റുകൾ അതിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. അതല്ലാതെ ഇതിന് കോമൺ ആയിട്ട് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകൾ നമ്മൾ നേരിട്ട് വന്ന് പറഞ്ഞാൽ അതിന് മറുപടി പറയാം. അതല്ല, ഒരു ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയാൻ സാധിക്കില്ല. പറഞ്ഞിട്ട് സർ,
ഇപ്പോൾ അങ്ങ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. ആർക്കെല്ലാം അങ്ങ് ക്ലീൻ ചിറ്റ് കൊടുക്കും ഈ ഒരു അവസരം?
അങ്ങനെ ഒരു അമ്മയുടെ ജനറൽ സെക്രട്ടറിക്ക് അങ്ങനെ ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് കൊടുക്കാതിരിക്കാനുള്ള ഒരു പദവിയല്ല ഇത്. അങ്ങനെ നമ്മൾ ആരെയും സർട്ടിഫൈ ചെയ്യേണ്ട കാര്യം
അടുപ്പമുണ്ടല്ലോ പലരുമായിട്ട്, പ്രമുഖ നടന്മാരെ ആർക്കെല്ലാം ക്ലീൻ ചിറ്റ് കൊടുക്കും?
506 പേരടങ്ങുന്ന ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഈ 506 പേരെയും ഒരേപോലെ കാണാനേ സാധിക്കുകയുള്ളൂ, ഓരോ മെമ്പേഴ്സിനോട്. അല്ലാതെ ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട ഒരു അതോറിറ്റി അല്ല ഞാൻ.
ഇത്രയും പരാതി ഉയർന്ന ഘട്ടത്തിലെ എന്ത് മാറ്റമാണ് അമ്മ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? ഇത്രയും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് വന്നു, ഒരുപാട് പരാതികളുണ്ട് എന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ട്
റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാറ്റം കൊണ്ടുവരേണ്ടത് അമ്മയല്ല. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റേണ്ടത് സർക്കാരാണ്. സർക്കാർ അതിനുള്ള നിർദ്ദേശങ്ങൾ കേട്ടിട്ട് സർക്കാരാണ് മാറ്റം കൊണ്ടുവരേണ്ടത്. ആ മാറ്റത്തിനോടൊപ്പം അമ്മ സഹകരിക്കാൻ സാധിക്കണം. അമ്മയ്ക്ക് മാറ്റം കൊണ്ടുവരാനുള്ള അധികാരമില്ല, പവറില്ല.
മമ്മൂട്ടി മോഹൻലാലും കമ്മിറ്റി മുമ്പ് ഹാജരായെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് അവരോട് ചോദിച്ചല്ലെങ്കിൽ അവർ പറഞ്ഞത്?
ഓ. ഏതാണ്?
മമ്മൂട്ടി മോഹൻലാലും കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരായെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ഞാനത് വിശദമായിട്ട് ചോദിച്ചില്ല. ഞാൻ പറഞ്ഞില്ല നേരത്തെ പ്രതിഫലത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
വിശദമായി പഠിച്ചിട്ടുണ്ടോ?
സിദ്ദിഖ് പറഞ്ഞൊരു കാര്യം, ഈ റിപ്പോർട്ട് വെച്ച് പുകമറ സൃഷ്ടിക്കുന്നതാണ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം പറഞ്ഞാൽ ഇതിലെ ചില ഭാഗങ്ങൾ മാത്രം ഒഴിവാക്കി, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിലെ തന്നെ, അല്ലെങ്കിൽ ഇതുമായി അനുബന്ധ തെളിവുകൾ ഒഴിവാക്കിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകളൊക്കെ പുറത്തു വരുവാണെങ്കിൽ ആ പുകമറ സൃഷ്ടിക്കുന്ന ഒഴിവാക്കി കൂടെ
മാറും, മാറും, തീർച്ചയായിട്ടും മാറും. അല്ല, അതാണ് ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടുള്ളത്.
പുറത്തു വരണമെന്നാണ് ആഗ്രഹം.
അതുകൊണ്ട് ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്. ഇപ്പൊ ഡിവിഷൻ ബെഞ്ച് എന്താ ആവശ്യപ്പെട്ടിരിക്കുന്നത്? മുദ്ര വെച്ച കവറിൽ ഫുൾ റിപ്പോർട്ട് കൊടുക്കാൻ. അത് വരട്ടെ, ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ വന്നതിന് ശേഷം അതിന് ആവശ്യങ്ങൾ വരട്ടെ.
അമ്മ കക്ഷി ചേരുവോ?
അല്ല, ഹർജി കൊടുക്കേണ്ട കാര്യമില്ല. സർക്കാരിന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു, അതിന്റെ ആവശ്യമില്ല.
അമ്മയ്ക്കൊരു തുറന്ന നിലപാടുണ്ടോ? അതായത്
ഇത്രയും നേരം ഞാൻ പറഞ്ഞത് തുറന്ന നിലപാടല്ലേ?
അതായത് ഏത് അന്വേഷണവും വരട്ടെ, ഏത് അന്വേഷണവും വരട്ടെ.
താങ്കൾ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
അതെ.
സ്വാഭാവികമായും താങ്കളുടെ സഹപ്രവർത്തകർ നേരിടുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഹർജിയിൽ ചേരുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ആവശ്യമില്ലാന്ന് താങ്കൾ
അല്ല, നമ്മൾ അതിൽ ഹർജിയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ കോടതി പറഞ്ഞല്ലോ റിപ്പോർട്ട് കൊണ്ടുവരാൻ.
കക്ഷി ചേരുന്ന
നമ്മൾ ഹർജി അതിൽ ഹർജി ചേരുന്നതിന് മുമ്പേ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞല്ലോ ഇത്രാം തീയതി ഹാജരാക്കണം എന്ന് പറഞ്ഞു. ഇനി പിന്നെ അതിനകത്ത് പറയേണ്ട കാര്യം ഇനി ഉണ്ടെങ്കിൽ
സ്റ്റേക്ക് ഹോൾഡറാണ്, മെയിൻ സ്റ്റേക്ക് ഹോൾഡറാണ്.
അല്ല, അതിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
താങ്കളുടെ ഒരു ഉത്തരങ്ങളിലും ആ ഒരു ധാർമ്മികത തോന്നുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്.
അത്
ഇതിൽ പരാതിയുള്ളവരെ സഹായിക്കാനായിട്ട് പോലീസിൽ പരാതിയുള്ളവർ അമ്മയുടെ സഹായം അവരെ പോലീസിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു അമ്മ മുന്നിട്ടിറങ്ങുമോ?
തീർച്ചയായിട്ടും